നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു മുന്നണി സ്ഥാനാർത്ഥിയുമായെത്തുള്ള ടൊവിനോയുടെ ഫോട്ടോ ഡിജിറ്റൽ പോസ്റ്ററാക്കി സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ വെച്ച് പോസ്റ്റർ ഇറക്കരുതെന്ന് tovino thomas തന്നെ വ്യക്തമാക്കി. ടൊവിനോ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation ambassador ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. തൃശൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് sunilkumarാണ് ടൊവിനോയ്ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ലൊക്കേഷനിലെത്തി ടൊവിനോയെ കണ്ട ശേഷമായിരുന്നു sunilkumarിന്റെ കുറിപ്പ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം പറഞ്ഞ കുറിപ്പിൽ വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും sunilkumar കുറിച്ചു. ഇത് വൈറലാകാൻ തുടങ്ങിയതോടെ ടൊവിനോ പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ടൊവിനോ പ്രചാരണ തെരഞ്ഞെടുപ്പിന്റെ ambassedor ആണെന്ന കാര്യം അറിയില്ല എന്ന് sunilkumar പറയുകയും ഉടൻ തന്നെ തന്റെ post നീക്കം ചെയ്യുകയും ചെയ്തു.